Nice aayittu ozhivakuka എന്ന് കേട്ടിട്ടില്ലേ?
നമുക്ക് രണ്ടുപേർക്കും നല്ലതേ വരൂ.
എന്നാ ഇപ്പോഴൊക്കെ ഒരുപാട് ആൾക്കാരും ഇങ്ങനെയല്ല ഒഴിവാക്കുന്നത്. ആക്ച്വലി അവർ നിങ്ങളെ ഒഴിവാക്കിയെന്ന് നിങ്ങൾ പോലും അറിയില്ല എന്നുള്ളതാണ് സത്യം. ഒരുപാട് ആൾക്കാർ ബ്രേക്കപ്പ് കഴിഞ്ഞിട്ട് പറയുന്ന ഒരു കാര്യമാണ്, എൻ്റെ ഭാഗത്തായിരുന്നു മിസ്റ്റേക്ക്, ഞാൻ അങ്ങനെ ചെയ്യണമായിരുന്നു, ഞാൻ ഇങ്ങനെ ചെയ്യാത്തത് കൊണ്ടാണ് അവരെന്നെ ഉപേക്ഷിച്ച് പോയതെന്ന്. അങ്ങനെ ഒരുപാട് ആൾക്കാരും ബ്രേക്കപ്പ് കഴിയുമ്പോൾ അവർ സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. എന്നിട്ട് അവരെ ഉപേക്ഷിച്ച് പോയ ആൾക്കാരെ നല്ലവരായിട്ട് അവരെ പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കും. അയാൾ എന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, അയാൾ എനിക്ക് വേണ്ടി ഇത് ചെയ്തു, അയാൾ എനിക്ക് വേണ്ടി അത് ചെയ്തു, പക്ഷെ എനിക്ക് അയാൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് അയാൾ എന്നെ ബ്രേക്കപ്പ് ചെയ്ത് പോയതെന്ന്. പക്ഷെ ഇവിടെയാണ് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടത്. കാരണം ഞാനിപ്പോ പറയാൻ പോകുന്ന ഈ കോൺസെപ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അവസാനം നിങ്ങൾക്ക് റിഗ്രറ്റ് ആവും, ഗിൽറ്റ് ആയിട്ട് നിങ്ങൾ ജീവിക്കേണ്ടി വരും. എൻ്റെ ഭാഗത്തായിരുന്നു തെറ്റ്, അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നുള്ള തോട്ട്സ് മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. ഈ വീഡിയോ നിങ്ങൾ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവും നിങ്ങളുടെ ഭാഗത്തായിരുന്നില്ല തെറ്റ്, അവര് നിങ്ങളെ മനഃപൂർവ്വം എന്നാ നിങ്ങളോട് സത്യം പറയാതെ നിങ്ങളെ നൈസായിട്ട് ഒഴിവാക്കിയതാണെന്ന്. ഇവിടെ നൈസായിട്ട് ഒഴിവാക്കുക എന്നുള്ള കോൺസെപ്റ്റ് മാത്രമല്ല, there are other things too. അതെല്ലാം ഞാൻ വരുന്ന ദിവസം വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ നൈസായിട്ട് ഒഴിവാക്കുന്നതിന്റെ തുടക്കം എന്ന് പറയുന്നത് നൈസായിട്ടുള്ള ഒരു സ്നേഹത്തിൽ നിന്ന് തന്നെയായിരിക്കും. നിങ്ങൾക്കൊരു സംശയവും തോന്നാത്ത ഒരു ആത്മാർത്ഥമായ സ്നേഹം. അതായത് നിങ്ങളെ പരിചയപ്പെടുന്ന ആദ്യത്തെ കുറച്ച് മാസങ്ങൾ ഇവര് നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം തരും. നിങ്ങൾ വിഷമിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങളെ ആശ്വസിപ്പിക്കും, നിങ്ങൾക്ക് എപ്പോഴും അവൈലബിൾ ആകും, നിങ്ങൾ പറയുന്നതെല്ലാം കൃത്യം കൃത്യമായി കേൾക്കും, നിങ്ങൾ പറയുന്നതിന് മറുപടി തരും, നിങ്ങൾ പറയുന്നതെല്ലാം കൃത്യമായിട്ട് ഓർത്തിരിക്കും. ചില സമയങ്ങളിൽ നിങ്ങൾക്ക് സർപ്രൈസ് തരും, ചില സമയത്ത് നിങ്ങൾ ഒരുപാട് ഹാപ്പി ആക്കുന്ന കാര്യങ്ങൾ അവർ ചെയ്യും. ചിലപ്പോഴൊക്കെ അവർ നിങ്ങൾക്ക് ഒരുപാട് പ്രോമിസുകൾ തരും, ഫ്യൂച്ചറിനെ പറ്റി സംസാരിക്കും, നമുക്ക് അത് ചെയ്യാം ഇത് ചെയ്യാം എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ തന്ന് നിങ്ങൾക്ക് ഒരുപാട് ഹോപ്പ് തരും. ഇങ്ങനെ അവർ ഒരുപാട് അറ്റൻഷനും ഒരുപാട് സ്നേഹവും നിങ്ങൾക്ക് തരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് അവരോട് ഒരുപാട് അറ്റാച്ച്മെന്റ് വരും. ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് അവരോട് ഒരുപാട് സംസാരിക്കണമെന്നും ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യണമെന്നും തോന്നും. അങ്ങനെ പതുക്കെ പതുക്കെ നിങ്ങൾ അവരായിട്ട് അടുക്കാൻ തുടങ്ങും. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ മാറ്റിവെച്ച് ചിലപ്പോൾ നിങ്ങൾ അവർക്ക് ഒരുപാട് സമയം കൊടുക്കാൻ തുടങ്ങും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കാര്യങ്ങൾ ചേഞ്ച് ആവാൻ പോകുന്നത്. നിങ്ങൾ അവർക്ക് ഒരുപാട് അറ്റൻഷൻ കൊടുക്കാൻ പോകുന്ന സമയത്ത് പതുക്കെ പതുക്കെ അവർക്ക് നിങ്ങളോടുള്ള ഇൻട്രസ്റ്റ് കുറയാൻ തുടങ്ങും. അങ്ങനെ വരുമ്പോഴാണ് പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു സ്വപ്നക്കൂടിലെ പൃഥ്വിരാജിന്റെ കഥാപാത്രമായ കുഞ്ഞുവിന് I think പുള്ളിക്കാരൻ ഇതിലും സത്യസന്ധനായിരുന്നു. കാരണം പുള്ളിക്കാരൻ കാര്യം തുറന്നു പറഞ്ഞിരുന്നു. ഇവിടെ ഇവർ തുറന്നു പറയില്ല. നിങ്ങൾക്ക് ഹേർട്ട് ആവുമെന്നുള്ള വിചാരിച്ച് മാത്രമായിരിക്കണമെന്നില്ല.
ഒരുപക്ഷെ അവർക്ക് തുറന്ന് പറഞ്ഞ് ഇനിയിപ്പോൾ നാളെ അവർക്ക് നിങ്ങളോട് അറ്റാച്ച്മെന്റ് വന്നാലോ, നാളെ നിങ്ങളെ നഷ്ടമായാലോ, നാളെ പിന്നെയും ഇവർക്ക് നിങ്ങളെ വേണമെന്ന് തോന്നിയാലോ, അതുകൊണ്ട് തന്നെ നിങ്ങൾ പോകാതെ ഇരിക്കാൻ ഇവരെപ്പോഴും ശ്രദ്ധിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇൻട്രസ്റ്റ് പോയാലും ഇവർ ചിലപ്പോൾ അത് കാണിക്കണമെന്നില്ല. പക്ഷെ നിങ്ങൾക്ക് അത് ഫീൽ ചെയ്യുന്നുണ്ടാവാം. പക്ഷെ എന്തായാലും നിങ്ങൾക്കത് ഫീൽ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ പരാതിയുമായിട്ട് ചെല്ലാൻ തുടങ്ങും. നിങ്ങൾ ആക്ച്വലി പരാതിയായിട്ട് ചെല്ലുന്ന സമയത്ത് ചിലപ്പോൾ ആദ്യമൊക്കെ ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ ബിസി ആയതുകൊണ്ടല്ലേ, എനിക്ക് നിന്നോട് ഇഷ്ടമാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ എന്നൊക്കെ പറയും. ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ സ്നേഹം തരാനും ചാൻസ് കൂടുതലാണ്. എന്നാലും പിന്നെയും പിന്നെയും പതുക്കെ നിങ്ങൾ ഒരുപാട് അവരായിട്ട് അറ്റാച്ച്ഡ് ആകുമ്പോൾ അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് കുറയാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ ഫീലിംഗ് കുറഞ്ഞു കഴിയുമ്പോൾ എന്താ പറ്റുക, അവർ വിചാരിക്കും എന്ത് ചെയ്യും, ഇനി എങ്ങനെയെങ്കിലും ബ്രേക്കപ്പ് ചെയ്യണം. പക്ഷെ ബ്രേക്കപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇവരായിട്ട് ബ്രേക്കപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ചീത്തപ്പേരാവും, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ അവരെപ്പോഴും ഒരു ചീത്ത മനുഷ്യനായിട്ടിരിക്കും. സോ ഇവരെപ്പോഴും ഇവരുടെ ഇമേജ് പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുന്ന ആൾക്കാരായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർ അവരായിട്ട് ബ്രേക്കപ്പ് ചെയ്യാതിരിക്കാൻ വേണ്ടി നിങ്ങളെ കൊണ്ട് ബ്രേക്കപ്പ് ചെയ്യാൻ അവർ ട്രൈ ചെയ്യുന്നതായിരിക്കും. ചിലപ്പോൾ ആദ്യമൊക്കെ നിങ്ങളോടൊരു ബ്രേക്ക് ചോദിക്കുമായിരിക്കും, ഇത് ശരിയാവുമെന്ന് തോന്നുന്നില്ല, നമ്മൾ തമ്മിൽ മാച്ച് ആവുമെന്ന് തോന്നുന്നില്ല, ഇങ്ങനെയൊക്കെ പറയുമായിരിക്കും. പിന്നെ നിങ്ങൾ ചിലപ്പോൾ ബ്രേക്ക് കൊടുക്കാൻ റെഡിയുമായിട്ടുണ്ടാവില്ല. പിന്നെ പതുക്കെ പതുക്കെ അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ അവർ ഫേസ് ഔട്ട് ചെയ്യാൻ തുടങ്ങും. അതായത് അവർ ചിലപ്പോൾ നിങ്ങളോട് എപ്പോഴും സംസാരിക്കുന്ന ആൾക്കാർ ബിസി ആണെന്ന് പറഞ്ഞ് അല്ലെ വേറെ എന്തെങ്കിലുമൊക്കെ എക്സ്ക്യൂസ് പറഞ്ഞ് നിങ്ങളോട് പതുക്കെ പതുക്കെ സംസാരിക്കാതെയാകും. ആദ്യം ചിലപ്പോൾ കുറച്ച് നേരം സംസാരിക്കാതാകും, പിന്നെ ചിലപ്പോൾ ദിവസങ്ങളാക്കി മാറ്റും. അപ്പൊ നിങ്ങളോട് സംസാരിക്കാതെയാകും. നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കാതെയാകുമ്പോൾ അപ്പൊ അവർ വിചാരിക്കുന്നത് നിങ്ങളോട് സംസാരിക്കാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളോട് പതുക്കെ പതുക്കെ അകൽച്ച കാണുമ്പോൾ നിങ്ങൾ എന്തായാലും അവരിൽ നിന്ന് പോയിക്കൊള്ളുമല്ലോ, അല്ലെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് അവരോടുള്ള ഇഷ്ടം കുറയുമെന്ന് വിചാരിച്ചാണ് ഇവരതെല്ലാം ചെയ്യുന്നത്. പക്ഷെ അവരിങ്ങനെ ചെയ്യുമ്പോൾ എന്താ പറ്റുക, നിങ്ങൾക്ക് ആൻസൈറ്റി കൂടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പേടി കൂടാൻ തുടങ്ങും. ഇവരെന്നെ ഇട്ടിട്ട് പോവാണോ എന്നുള്ള പേടി നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും അവരിൽ നിന്ന് നീങ്ങാനായിരിക്കില്ല ശ്രമിക്കുക, നിങ്ങൾ അവരുടെ പുറകെ പോകാൻ ശ്രമിക്കും. നീ ഞാൻ പറഞ്ഞ കേക്ക് നിനക്ക് എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല, നീ ഇപ്പൊ പഴയ പോലെ അല്ല, ഇനി എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ, ഞാനെല്ലാം മനസ്സിലാക്കി നിന്നോളാം, നമ്മൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ നമ്മൾ അവരുടെ പുറകെ പോയിക്കൊണ്ടിരിക്കാൻ തുടങ്ങും. അപ്പൊ ഇവര് നോക്കുമ്പോൾ എത്ര ശ്രമിച്ചിട്ടും ഇയാൾ മാറുന്നില്ല, എത്ര ശ്രമിച്ചിട്ടും ഇയാളെ ഇവരെ ഇട്ടിട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് തന്നെ ബ്രേക്കപ്പ് ചെയ്യാൻ ശ്രമിച്ചിട്ടും നിങ്ങൾ ബ്രേക്കപ്പ് ചെയ്യാതെ നിൽക്കുമ്പോൾ ഇവരെന്താ ചെയ്യുക, ഇനിയൊരു വഴിയില്ലാന്ന് കാണുമ്പോൾ ഇവര് പ്ലേറ്റ് നേരെ തിരിക്കും. അതായത് ഇത്രയും നേരം അവർ പതുക്കെ പതുക്കെ നിങ്ങളെ കട്ട് ചെയ്യാൻ നോക്കി, പക്ഷെ കട്ട് ചെയ്യാൻ നോക്കിയിട്ട് നിങ്ങളായിട്ട് ബ്രേക്കപ്പ് ചെയ്യുന്നില്ല എന്ന് കാണുമ്പോൾ ഇവർ പതുക്കെ പതുക്കെ നിങ്ങളെ കുറ്റപ്പെടുത്താൻ തുടങ്ങും. നിങ്ങളുടെ കുറ്റങ്ങളും നിങ്ങളുടെ കുറവുകളും പിന്നെയും പിന്നെയും പറയാൻ തുടങ്ങും. അവർ പറയും, ഞാൻ നിന്നോട് ബിസിയാന്ന് പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലാവുന്നില്ല, നീ എപ്പോഴും നിന്റെ കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ, നീ അങ്ങനെ പറയുന്നതുകൊണ്ടാണ് എനിക്ക് ദേഷ്യം വരുന്നത്, നീ ഒട്ടും മനസ്സിലാക്കുന്നില്ല. അങ്ങനെ നിങ്ങളെ ഒരുപാട് കുറ്റപ്പെടുത്താൻ തുടങ്ങും. നിങ്ങളുടെ ഭാഗത്താണ് പ്രശ്നമെന്ന് അവർ വരുത്തി തീർക്കാൻ തുടങ്ങും. അത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കും തോന്നും, ശരിയാണ്, എൻ്റെ ഭാഗത്ത് എന്തോ കുഴപ്പമുണ്ട്, ഞാനാണോ കൂടുതൽ അറ്റാച്ച്ഡ് ആവുന്നത്, അല്ലെങ്കിൽ ഞാൻ കൂടുതൽ ഡിപ്പെൻഡന്റ് ആവുന്നതുകൊണ്ടാണോ ഇങ്ങനെ സംഭവിക്കുന്നത്, അയാൾ എനിക്ക് സമയം തരുന്നുണ്ട് പക്ഷെ എനിക്ക് തോന്നുന്ന അയാൾ സമയം തരാത്ത പോലെയാണോ, അങ്ങനെ നിങ്ങൾ നിങ്ങളെ തന്നെ ചോദ്യം ചെയ്യാനും തുടങ്ങും. അങ്ങനെ എല്ലാ കാര്യത്തിലും നിങ്ങളാണ് പ്രശ്നക്കാരെന്ന് അവർ പറഞ്ഞ് പറഞ്ഞ് വരുത്തി തീർക്കും. എന്നിട്ട് അവർ പറയും, എനിക്ക് മടുത്തു, ഞാൻ കുറേ നിന്നു, ഞാൻ നിനക്ക് വേണ്ടി എൻ്റെ എഫേർട്ടും കാര്യങ്ങളെല്ലാം എടുത്തു, പക്ഷെ നീ ഭയങ്കര സെൽഫിഷാണ്, നീ നിന്റെ കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ, നീ എന്നെ മനസ്സിലാക്കുന്നില്ല, ഞാൻ ബിസിയാണെന്ന് പറഞ്ഞാൽ നീ മനസ്സിലാക്കുന്നില്ല, നീ എന്നെ എപ്പോഴും സംശയിക്കുകയാണ്, നീ എപ്പോഴും എന്നെ ചോദ്യം ചെയ്യുകയാണ്, നീ എപ്പോഴും പരാതി പറയാണ്. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കുറ്റങ്ങളെല്ലാം നിങ്ങളുടെ തലയിലേക്ക് ഇട്ടിട്ട് അവർ ആയിട്ട് ബ്രേക്കപ്പ് ചെയ്യും. അവർ ബ്രേക്കപ്പ് ചെയ്ത് പോകും. അവർ ബ്രേക്കപ്പ് ചെയ്ത് പോയി കഴിയുമ്പോൾ നിങ്ങൾ അവരുടെ പുറകെ പിന്നെയും പിന്നെയും പോകും. നിങ്ങൾ ചിലപ്പോൾ അവരുടെ പുറകെ പോയി കരയാൻ തുടങ്ങും, ഞാൻ മാറിക്കോളാം, ഞാൻ ഇനി പരാതി പറയില്ല, ഞാൻ നിനക്ക് വേണ്ടി എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, ഞാൻ നിനക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്തോളാം, പക്ഷെ നീ എന്നെ വിട്ട് പോവല്ലേ, എനിക്ക് എൻ്റെ തെറ്റ് മനസ്സിലായി, എൻ്റെ ഭാഗത്താണ് തെറ്റ്, സോറി സോറി സോറി, ഇങ്ങനെ നിങ്ങൾ ആവർത്തിച്ച് സോറി പറയാനും തുടങ്ങും. പക്ഷെ എത്രയൊക്കെ നിങ്ങൾ ട്രൈ ചെയ്താലും അവർ ചിലപ്പോൾ തിരിച്ചു വരില്ല. അവരപ്പോൾ പറയും, ഞാൻ ഒരുപാട് ചാൻസ് നിനക്ക് തന്നു, നീ മാറില്ലെന്ന് എനിക്ക് ഉറപ്പാണ്, നമ്മൾ തമ്മിൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് അവർ പോകാൻ തുടങ്ങും. അവർ പോയി കഴിഞ്ഞാലും എന്താ പറ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ബ്ലെയിം ചെയ്ത് ബ്ലെയിം ചെയ്ത് ഒടുവിൽ ഒരുപാട് ആൾക്കാർക്ക് ഈ ബ്രേക്കപ്പിൽ നിന്ന് മാറാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് തന്നെ പോകും. അല്ലെങ്കിൽ ഈ Love, ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള കോൺസെപ്റ്റിനോട് തന്നെ നിങ്ങൾക്ക് വെറുപ്പ് വരാൻ തുടങ്ങും. അത് മാത്രമല്ല, നിങ്ങൾ ആ സമയത്ത് നിങ്ങൾ ഒരുപാട് താഴ്ത്തിയിട്ടുണ്ടാവും, അവരെ നിങ്ങൾ ഒരുപാട് പൊക്കി പൊക്കി പറഞ്ഞിട്ടുണ്ടാവാം. ഇനി ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് നിങ്ങൾ ചിലപ്പോൾ അവരുടെ പുറകെ പോയി ഒരുപാട് നാൾ കരഞ്ഞൊക്കെ കഴിഞ്ഞ് നിങ്ങൾ ഓക്കെ ആകാൻ വേണ്ടി, ഓക്കെ ഇനി അവർ തിരിച്ച് വരില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ മാറാൻ പോകുന്നൊരു സമയത്ത് ചിലപ്പോൾ അവർ തിരിച്ചു വരാം. ചിലപ്പോൾ അവർ നിങ്ങളുടെ സ്റ്റോറീസിനെ ലൈക്ക് അടിക്കാം, ചിലപ്പോൾ അവർ തിരിച്ചു പറയാം. ഇനി നിങ്ങൾ വേറെ ആരെങ്കിലുമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ അതും പറഞ്ഞായിരിക്കും നിങ്ങളെ കുറ്റപ്പെടുത്താൻ പോകുന്നത്. ഞാൻ പോയപ്പോൾ തന്നെ നിനക്ക് എങ്ങനെ വേറെ ആളോട് സംസാരിക്കാൻ തോന്നി, ഞാൻ പോയപ്പോൾ തന്നെ നീ വേറെ ആൾക്കാരായിട്ട് കണക്ട് ആയല്ലേ, നിനക്കൊരു വിഷമം ഉണ്ടായിരുന്നില്ലല്ലേ. ചിലപ്പോൾ അങ്ങനെയും അവർ നിങ്ങളെ ഗിൽറ്റ് ട്രിപ്പ് ചെയ്യാം. പക്ഷെ മനസ്സിലാക്കുക, അപ്പോഴും നിങ്ങൾ നിങ്ങളെ തന്നെ ആയിരിക്കും കുറ്റപ്പെടുത്താൻ പോകുന്നത്. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് ആക്ച്വലി നിങ്ങളുടെ ഭാഗത്തല്ല തെറ്റ് എന്നുള്ളതാണ്. പലപ്പോഴും ബ്രേക്കപ്പ് കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ഫുൾ നമ്മളെ തന്നെ ബ്ലെയിം ചെയ്യുകയും അവരെ നമ്മൾ പൊക്കി കാണുകയും ചെയ്യുകയാണ്. ഇവിടെ മനസ്സിലാക്കാൻ ഒരു പ്രശ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ രണ്ടുപേരുടെയും ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ട്രൈ ചെയ്യണം. പക്ഷെ നിങ്ങൾ നിങ്ങളെ തന്നെ ബ്ലെയിം ചെയ്യാൻ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. ആൻഡ് മനസ്സിലാക്കുക, ഒരാളെ നിങ്ങൾ ഇതുപോലെ ബ്രേക്കപ്പ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ചു വരും എന്ന് പറഞ്ഞ് എക്സ്പെക്ട് ചെയ്ത് നിൽക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരുപാട് ആൾക്കാരും അവിടെ സ്റ്റേ ചെയ്യും എന്നുള്ളത് വളരെ വളരെ സാഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഒരുപാട് ആൾക്കാരും പറയാൻ പോകുന്നത് അയാൾ എന്നോട് ഒരുപാട് ടോക്സിക് ആയിരുന്നു, അയാൾ എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്, ചില ആൾക്കാർ പറയും അയാൾ എന്നെ ഒരുപാട് തല്ലിയിട്ടുണ്ട്, എന്തും ആയിക്കോട്ടെ, ഇങ്ങനെയൊക്കെയാണ്, എന്നാൽ പോലും അയാൾ എനിക്ക് ഒരുപാട് സ്നേഹം തന്നിട്ടുണ്ട്, ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അയാൾ എന്നെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്, ഞാൻ ഏറ്റവും തകർന്നിരിക്കുന്ന ടൈമിലാണ് ഇയാൾ വന്നത്, അയാൾ അത്രയ്ക്കും എന്നെ കെയർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് അയാൾ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അയാളെയും കാത്തു നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവാം. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ശരിയാണ്, അയാൾ നിങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങളെല്ലാം ചെയ്തു തന്നിട്ടുണ്ടാവാം. ഇവിടെ അയാൾ നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു തന്നത് എപ്പോഴും അയാൾ നിങ്ങൾക്ക് വേണ്ടി തന്നെയാണോ ചെയ്തതെന്നുള്ളതും ഒരു ചോദ്യമാണ്. കാരണം ഈ Love Relationship എന്നൊക്കെ പറയുന്നത് രണ്ടുപേർക്കും ഒരുതരം സെൽഫിഷ് സാറ്റിസ്ഫാക്ഷൻ കൂടി ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ അയാൾ ചിലപ്പോൾ ഭയങ്കര ലോൺലി ആയിരുന്ന സമയത്ത് ആരോടെങ്കിലും സംസാരിക്കണമെന്ന് വിചാരിച്ച് നിങ്ങളോട് സംസാരിച്ചു, നിങ്ങൾക്ക് ഒരുപാട് അറ്റൻഷൻ തന്നു, അങ്ങനെ നിങ്ങളായിട്ട് കണക്റ്റഡ് ആയി. പക്ഷെ നിങ്ങൾ അവരോട് അറ്റാച്ച്ഡ് ആവുന്നു എന്ന് കണ്ടപ്പോൾ അവരുടെ ഇൻട്രസ്റ്റ് പോയതാണെങ്കിൽ ഇവിടെ അവർ ആക്ച്വലി നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച പോലത്തെ സ്നേഹമൊന്നും തന്നിട്ടില്ല എന്നുള്ളതാണ്. ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഹേർട്ട് ആവുമെന്ന് എനിക്കറിയാം. ആൻഡ് ഞാൻ ഈ പറഞ്ഞ കാര്യം കുറച്ച് ഹേർട്ട് ചെയ്യുന്നൊരു കാര്യം കൂടിയാണെന്നും എനിക്കറിയാം. ഇതെല്ലാം നമുക്ക് മാറ്റാൻ പറ്റും. ഇവിടെ നിങ്ങൾ ആക്ച്വലി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഒരു ഇംബാലൻസ് ഉണ്ട്. നമ്മളൊരാളെ സ്നേഹിച്ച് തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളൊരാളെ സ്നേഹിച്ച് തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ ആ വ്യക്തിക്ക് നിങ്ങളെക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണെങ്കിൽ അവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം മറന്ന് ആ വ്യക്തിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്. അങ്ങനെ ഒരു ഇംബാലൻസ് ഉള്ള സ്ഥലത്ത് ആക്ച്വലി അത് ചിലപ്പോൾ വർക്ക്ഔട്ട് ആകാനുള്ള ചാൻസ് വളരെ കുറവാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടേതായ വ്യക്തിത്വവും നിങ്ങൾക്ക് നിങ്ങളുടേതായ ഗോൾസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് ഒറ്റക്കാണെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സ്റ്റേറ്റിലെത്തിയതിന് ശേഷമാണ് നിങ്ങൾ നിങ്ങളൊരാളുടെ കണക്ട് ആവുന്നതെങ്കിൽ ആ Relationship കൂടുതൽ വർക്ക്ഔട്ട് ആവും. നേരെ മറിച്ച് നിങ്ങൾ വേറെ ആളുടെ ഭയങ്കര ഡിപ്പെൻഡൻ്റ് ആയിട്ടാണ് പോകുന്നതെങ്കിൽ അവിടെ എന്തൊക്കെയോ പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബ്രേക്കപ്പ് ആകുമ്പോഴും നിങ്ങൾക്ക് അവരില്ലാതെ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് പോകുന്നത്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ നമുക്ക് മാറ്റാൻ പറ്റുമെന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് എപ്പോഴും സജസ്റ്റ് ചെയ്യും, ഇങ്ങനെയുള്ളൊരു പ്രശ്നത്തിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടത് തെറപ്പി അല്ലെങ്കിൽ കൗൺസിലിംഗ് ആണ്. ഞാനിപ്പോൾ പറയുമ്പോൾ അയ്യോ തെറപ്പിയും കൗൺസിലിംഗ് എടുക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ലല്ലോ, എനിക്ക് അത്രയും വലിയ മെന്റൽ ഡിസോർഡേഴ്സോ പ്രോബ്ലമോ ഇല്ലല്ലോ എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് മെന്റൽ ഡിസോർഡേഴ്സോ അല്ലെങ്കിൽ വലിയ പ്രോബ്ലം ഉള്ള ആൾക്കാരല്ല തെറപ്പിയും കൗൺസിലിംഗ് എടുക്കേണ്ടത്. ഈവൻ നിങ്ങളുടെ ലൈഫിൽ വരുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഒരു റൂട്ട് കോസ് ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങൾ നേരത്തെ സോൾവ് ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് കുറച്ചുകൂടി ഹാപ്പി ആവും. പലപ്പോഴും നമുക്കുണ്ടാകുന്ന സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ അധികം ട്രീറ്റ് ചെയ്യാതെ നമ്മളത് വെച്ചുകൊണ്ടിരുന്ന് വെച്ചുകൊണ്ടിരുന്നാണ് പ്രശ്നം ഉണ്ടാവുന്നത്. ഇവിടെ മനസ്സിലാക്കുക, ഒരു ബ്രേക്കപ്പ് കാരണം നിങ്ങൾ ഒരുപാട് അഫക്റ്റഡ് ആയിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളെ തന്നെ ബ്ലെയിം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു തെറപ്പി അല്ലെങ്കിൽ കൗൺസിലിംഗ് നിങ്ങൾ സീരിയസ് ആയിട്ട് കൺസിഡർ ചെയ്തേ പറ്റൂ. ഒരു സൈക്കോളജിസ്റ്റിനോട് നിങ്ങൾ കാര്യങ്ങൾ സംസാരിച്ച് സോൾവ് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ആശ്വാസം കിട്ടും. അത് മാത്രമല്ല, ഈ പാറ്റേൺ റിപ്പീറ്റ് ആകാതെ നിങ്ങൾക്ക് നോക്കാനും പറ്റും. ഈ പാറ്റേൺ റിപ്പീറ്റ് ആവുകയാണെങ്കിൽ എന്താ പറ്റുക പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ നിങ്ങളൊരു ബ്രേക്കപ്പിലൂടെ കടന്നു പോവാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ എപ്പോഴും ഒരേപോലെ തന്നെ സംഭവങ്ങൾ നടക്കുകയാണ്, നിങ്ങൾ ഭയങ്കര ഡിപ്പെൻഡൻ്റ് ആണ്, നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ സ്നേഹമില്ല, ഇങ്ങനെയുള്ളൊരു ഫീലിംഗ് ഉണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കുക. തെറപ്പി അല്ലെങ്കിൽ കൗൺസിലിംഗ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. നമ്മൾക്കൊരു ചെറിയ അസുഖം വരുമ്പോൾ തന്നെ നമ്മൾ ഡോക്ടറെ പോയി കാണും അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സിന്റെ കാര്യം എന്ന് പറയുന്നത്. നമ്മളുടെ മനസ്സിലുള്ള വിഷമങ്ങളും കാര്യങ്ങളും, അതായത് നമ്മളുടെ ഉള്ളിലുള്ള വലിയ മുറിവുകൾ ഉണ്ടാവും. ചിലപ്പോൾ ചെറുപ്പകാലം മുതലേ ഉണ്ടാവുന്ന മുറിവുകളായിരിക്കും നമ്മൾ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണം. സോ അതെല്ലാം നമ്മൾ ഉണക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ വലിയ വലിയ പ്രശ്നങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാം. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ തെറപ്പിക്ക് പോയി കൗൺസിലിങ്ങിന് പോയി ഞാനതിനെ കാശ് കളയുന്നതെന്ന് ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ആക്ച്വലി നിങ്ങൾ ഈ ചെയ്യുന്നത് നിങ്ങളുടെ ലൈഫിന് വേണ്ടിയുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ്. നിങ്ങളൊരു തെറപ്പി സെഷൻ അറ്റൻഡ് ചെയ്യാൻ കൊടുക്കുന്ന കാശ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലൈഫിനെ തന്നെ മാറ്റാനുള്ള കാശാണ് നിങ്ങൾ ചെയ്യുന്നത്. പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ തെറപ്പി സെഷൻ അത്രയും ചാർജ് പോലും ആവുന്നില്ല. നമ്മൾ പലപ്പോഴും അത് മാറ്റി വെക്കുമ്പോൾ എന്താ പറ്റുക പറഞ്ഞാൽ ഈ ഓരോ പ്രശ്നങ്ങളും കുന്നുകൂടി കുന്നുകൂടി നമ്മളുടെ മനസ്സിലിരുന്ന് അവസാനം വലിയ വലിയ പൊട്ടിത്തെറികൾക്ക് ഇത് കാരണമായി മാറും. അവസാനം ഈ പാറ്റേൺ കാരണം തന്നെ നമ്മൾ ഒരുപാട് ലൈഫിൽ എഫക്റ്റഡ് ആയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ലൈഫിൽ ഉണ്ടാവുന്ന ചെറിയ നിങ്ങളെ സ്ട്രെസ്ഫുൾ ആക്കുന്ന കാര്യങ്ങളാണെങ്കിലും it is always better that you go to therapy, because തെറപ്പിയിലൂടെ നിങ്ങൾ കാര്യം സോൾവ് ചെയ്താൽ ഇനി ആ പാറ്റേൺ റിപ്പീറ്റ് ആകാതിരിക്കാൻ നിങ്ങൾ ഒരുപാട് സഹായിക്കുന്നതായിരിക്കും. സോ എന്തായാലും നിങ്ങളിത് കൺസിഡർ ചെയ്യുക. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നതിന്റെ ആദ്യത്തെ പടി തന്നെയാണ് നിങ്ങളുടെ പാസ്റ്റിലെ പാറ്റേൺസ് എല്ലാം നിങ്ങൾ ബ്രേക്ക് ചെയ്യാൻ നോക്കുക എന്നുള്ളത്. സോ നിങ്ങൾക്കത് എപ്പോഴും ഒറ്റയ്ക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റണമെന്ന് ഒരു നിർബന്ധമില്ല. കാരണം പാസ്റ്റിലെ പാറ്റേൺ അത് അതനുസരിച്ചായിരിക്കും നമ്മൾ എപ്പോഴും ചിന്തിക്കുന്നത്. അതായത് നമ്മൾ ചിന്തിക്കുന്ന ഒരു രീതിയുണ്ട്, അതിനൊരു പരിധിയുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു എക്സ്റ്റേണൽ ഹെൽപ്പ്, പ്രത്യേകിച്ച് ഒരു സൈക്കോളജിസ്റ്റിന്റെ ഹെൽപ്പാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ അത് നിങ്ങളെ ഒരുപാട് സഹായിക്കുന്നതായിരിക്കും. സോ എന്തായാലും മറക്കാതെ ട്രൈ ചെയ്യുക. ആൻഡ് എപ്പോഴും മനസ്സിലാക്കാൻ, നിങ്ങൾ ഒരാൾ ഇമോഷണലി യൂസ് ചെയ്തു എന്ന് വെച്ച് നിങ്ങൾ ഒരിക്കലും വേറൊരാൾ ഇമോഷണലി യൂസ് ചെയ്യരുത്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരാളുടെ ഇൻട്രസ്റ്റ് ഉണ്ട്, അയാളുടെ ഇൻട്രസ്റ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തുറന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് മാറി നിൽക്കുക. തുറന്ന് പറയാതെ ഇതുപോലെ പതുക്കെ പതുക്കെ നൈസായിട്ട് നിങ്ങൾ ഒഴിവാക്കാൻ പോവുകയാണെങ്കിൽ നിങ്ങൾ ഒരാളുടെ ഇമോഷനാണ് യൂസ് ചെയ്യുന്നത്. ആൻഡ് ഒരാളുടെ ഇമോഷൻ നിങ്ങൾ യൂസ് ചെയ്താൽ ചിലപ്പോൾ അത് അയാളെ ലൈഫ് ലോങ് എഫക്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങൾ പോലും അറിയുന്നുണ്ടാവില്ല. Understand, using someone's emotion is not cool, because അതൊരാളെ ഇഞ്ചിഞ്ചായിട്ട് ഇല്ലാതാക്കുന്ന പോലത്തെ ഫീൽ അവർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ അതിന് തുല്യം തന്നെയാണ് ഈ കാര്യം. അതുകൊണ്ട് തന്നെ don't play with anybody's emotion. So ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞിട്ടില്ല, ഇനിയും കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ വരുന്ന വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കാം. പിന്നെ ആർക്കെങ്കിലും എൻ്റെ അടുത്ത് കൗൺസിലിങ്ങോ തെറപ്പിയോ ആവശ്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ കാണുന്ന ലിങ്കിൽ കയറിയിട്ട്, അതൊരു ഗൂഗിൾ ഫോമിൻ്റെ ലിങ്കാണ്, നിങ്ങൾക്ക് ആ ഫോം ഫില്ല് ചെയ്യാം. അതനുസരിച്ച് ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്തോളാം. സോ നമുക്കൊരു ടൈമും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്ത് നമുക്ക് നേരിട്ട് സംസാരിക്കാവുന്നതാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye, thank you so much.